പ്രിയരെ നമസ്കാരം. ഇന്നത്തെ കാഴ്ചയിൽ ഒരു വൃക്ഷത്തെപ്പറ്റി പറയാം എന്ന് വിചാരിക്കുന്നു. അത്തിമരം, ഫിഗ് ട്രീ എന്ന് ഇംഗ്ലീഷിൽ പറയും. ഫിക്കസ് റേസ്മോസ എന്ന് ശാസ്ത്ര. നമ്മുടെ ആയുർവേദത്തിൽ നാൽപ്പാമരത്തിൽ വരുന്നതാണ് അത്തിമരം. പാൽ പോലെ നീരുള്ള വൃക്ഷങ്ങളാണ് നാൽപ്പാമരങ്ങൾ. അത്തി, ഇത്തി, പേരാൽ, അരയാൽ എന്നിവയാണ് നാൽപ്പാമരങ്ങളായി അറിയപ്പെടുന്നത്. ഇവ ചർമ്മരോഗങ്ങൾ ശമിക്കുന്നതിന് ഗുണകരമാണ്. ഇവയുടെ തോൽ ചതച്ചിട്ട വെള്ളം തിളപ്പിച്ച് കുളിക്കുന്നത് ഉത്തമമാണ്. മറ്റു ചില ഔഷധങ്ങളും നമുക്ക് മാർക്കറ്റിൽ ലഭ്യമാണ്. അത്തിക്കായിൽ ധാരാളം നാരുകൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ, പൊട്ടാസ്യം, മഗ്നീഷ്യം, ഇരുമ്പ്, കാൽഷ്യം തുടങ്ങിയ ധാതുക്കൾ ധാരാളമായുണ്ട്. ദഹനം മെച്ചപ്പെടുത്തും, രക്തസമ്മർദ്ദം കുറയ്ക്കും, മലബന്ധ പ്രശ്നങ്ങളത് പരിഹരിക്കും. അത്തിമരം വലിയ വൃക്ഷമല്ല, തടിയിൽ കാതലില്ലാത്ത ചെറുവൃക്ഷമാണ്. വലിയ ഇലകളായതിനാൽ പന്തൽ പോലെ നല്ല തണൽ തരുന്ന വൃക്ഷമാണ് അത്തിമരം. ഇലച്ചാർത്തിലൂടെ സൂര്യപ്രകാശം എത്തി നോക്കുന്നത് നല്ലൊരു കാഴ്ചയാണ്. കുനുകുനാന്ന് ഇങ്ങനെ നിറയെ കായ്കൾ ഉണ്ടാകും. കായുടെ ഉൾവശം പൊള്ളയാണ്. ഉള്ളിൽ രോമം പോലെ ചെറു നാരുകളും ചെറു കായ്കളും വീണ്ടും ഉണ്ടാകും. ഉള്ളിൽ കാര്യമായി ഒന്നുമില്ലാത്തത് കൊണ്ടാകാം അത്തിപ്പഴത്തോളം അകനിന്ന ഉണ്ടായാൽ അത്തിക്കിലെങ്ങും വിളയാ ഗുരുത്വം എന്ന ചൊല്ലും ഉണ്ടായത്. വെറുതെ ഇരുന്നപ്പോൾ അത്തിക്കായ കൊണ്ട് ചെറിയൊരു പരീക്ഷണം നടത്തി നോക്കി. കായുടെ തൊലി ചെത്തിക്കളഞ്ഞ് ഉള്ളിലുള്ള പൂക്കളും മറ്റും ചുരണ്ടിക്കളഞ്ഞ് ചെറുതായി അരിഞ്ഞ് തോരനുണ്ടാക്കി. കുഴപ്പമില്ല, നല്ല രുചിയൊക്കെയുണ്ട്. എന്നാൽ ഇടിഞ്ചക്കത്തോരൻ ഉണ്ടാക്കുന്നത് പോലെ റെഡിയാക്കുന്നതാണ് നല്ലതെന്ന് തോന്നി. ധാരാളം ഗുണങ്ങൾ ഉള്ളതുപോലെ തന്നെ അമിതമായി അത്തിക്കായ് ഉപയോഗിക്കുന്നതുകൊണ്ട് പല ദോഷങ്ങളും സംഭവിക്കാം. പ്രധാനമായും ഗ്യാസ് വർദ്ധിക്കും, വയറുവേദന ഉണ്ടാകാം, കരളിൽ ടോക്സിൻ നിറയാം, കുടലിൻ്റെ അനാരോഗ്യത്തിന് കാരണമാകാം, കാൽഷ്യം അത് വലിച്ചെടുക്കാനുള്ള സാധ്യതയുണ്ട്, എല്ലിൻ്റെയും പല്ലിൻ്റെയും ആരോഗ്യത്തെ ബാധിക്കാം. അങ്ങനെ അമിതമായി ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള പല ദോഷങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കണം. കായുടെ തോൽ ചെത്തിക്കളഞ്ഞ് ഉള്ളിലെ ചെറു കായ്കളും പൂക്കളും ചുരണ്ടി നീക്കി അരിഞ്ഞ് ഉണങ്ങി പൊടിച്ച് പാലിലോ മറ്റോ കലർത്തി കുടിക്കുന്നതും ഗുണകരമാണ്. അമിതമാകരുത്. അമിതമായാൽ അമൃതം വിഷമെന്ന ചൊല്ലും മറന്നേക്കരുതേ. നല്ല കുളിരേകും ശീതളഛായയാണ് അത്തിമരത്തണലുകൾ നമുക്ക് പ്രദാനം ചെയ്യുന്നത്.